ടി ആർ & ടി എസ്റ്റേറ്റ് കാട്ടാനകളുടെയും വന്യമൃഗങ്ങളുടെയും സ്വൈര്യ വിഹാരകേന്ദ്രമായി മാറിയതോടെ രാത്രികാല ഓട്ടം നിർത്തി സ്വകാര്യ ബസ്സുകൾ. മുണ്ടക്കയം ചെന്നാപ്പാറ മതമ്പ റൂട്ടിൽ 2 സ്വകാര്യ ബസ്സുകളും 5ഓളം സർവീസുകളുമാണ് നടത്തിയിരുന്നത്. ഇതിൽ ഒരു സ്വകാര്യ ബസ് വൈകുന്നേരം 6:40-ന് മുണ്ടക്കയത്തു നിന്നും മതമ്പയ്ക്ക് സർവീസ് നടത്തിയിരുന്നു. ആനപ്പേടി കാരണം ചെന്നാപ്പാറ ഭാഗത്തുകൊണ്ട് അനുഗ്രഹ ബസ് സർവീസ് നിർത്തുകയാണ്. മറ്റൊരു ബസ്സാകട്ടെ രാത്രി 9 മണി കഴിഞ്ഞ് മുണ്ടക്കയം ബസ് സ്റ്റാൻഡിൽ നിന്നാണ് പുറപ്പെടുന്നത്. എന്നാൽ ഈ ബസ്സും 9 മണിക്കുള്ള സർവീസ് നിർത്തിയിരിക്കുകയാണ്. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ മിക്ക സമയങ്ങളിലും ബസ് കടന്നു പോകുമ്പോൾ റോഡിന്റെ വശങ്ങളിൽ എസ്റ്റേറ്റിലെ റബ്ബർ മരങ്ങൾക്ക് ഇടയിൽ കാട്ടാനക്കൂട്ടത്തെ കാണാറുണ്ട്. ഇത് കാര്യമാക്കാതെയാണ് സർവീസ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ കാട്ടാനശല്യം അതിരൂക്ഷമായിരിക്കുകയാണ്. രാത്രിയിൽ മതമ്പയിലെത്തുന്ന ബസ് സർവീസ് രാവിലെ ഇവിടെ നിന്നും പുനരാരംഭിക്കും. ജീവനക്കാർക്ക് താമസിക്കുവാൻ മതിയായ സൗകര്യം ഇവിടെ ഇല്ലാത്തതിനാൽ ഇവർ മുണ്ടക്കയത്ത് മടങ്ങുകയാണ് പതിവ്. എന്നാൽ മിക്ക ദിവസവും ഇവർ ബൈക്കിൽ മുണ്ടക്കയത്തേക്ക് മടങ്ങുമ്പോൾ കാട്ടാനക്കൂട്ടത്തിന്റെ മുന്നിൽ അകപ്പെടുകയാണ് ചെയ്യുന്നത്. പല സമയങ്ങളിലും ഭാഗ്യം കൊണ്ട് മാത്രമാണ് കാട്ടാനക്കൂട്ടത്തിന്റെ മുന്നിൽ നിന്ന് രക്ഷപ്പെടുന്നതെന്ന് ബസ് ജീവനക്കാർ പറയുന്നു.
തിരിച്ചു വരുമായിരുന്നു. തിരിച്ചു വന്നപ്പോൾ തന്നെ ഒരു 8 മണി 8:15 കഴിഞ്ഞ് അവിടുന്ന് പോയി തിരിച്ചു വരുമ്പോൾ. അപ്പോൾ റോഡ് മൊത്തം പോയി കിടക്കുന്നതുകൊണ്ട് പതിയെ വരാൻ പറ്റുള്ളൂ. പതിയെ വരാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഈ മറ്റേ ആ മരണം നടന്നതിൻ്റെ ഒരു കിലോമീറ്റർ, ഒരു അര കിലോമീറ്റർ കഷ്ടി അത്രയേ ഉള്ളൂ റോഡുമായിട്ട് ആ മരണം നടന്നത്. ആ റോഡിൻ്റെ അവിടെ വെച്ച് തന്നെയാണ് ഈ ആന കാണുന്നത്. ഞാൻ ഇങ്ങോട്ടിറങ്ങി പിന്നെ മുകളിൽ നിന്ന് ഇങ്ങനെ ചെറിയൊരു ഇറക്കം ഇറങ്ങി വരുന്നത് ആന മൂന്നെണ്ണം റോഡിൽ വെച്ച് എനിക്ക് ഇറങ്ങിപ്പോകേണ്ട ഒരു കൈ റോഡുണ്ട്. ആ കൈ റോഡിൽ പോയാൽ പെട്ടെന്ന് ആൾക്കാരുള്ളിടത്തോട്ട് ചെല്ലാൻ പറ്റും. അപ്പോൾ അതിലേ ഞാൻ സ്ഥിരമായിട്ട് ഇറങ്ങിപ്പോകുന്നത്. അവിടെയാണ് മൂന്നാന നിന്ന്. എനിക്ക് അതിലേ പോകാൻ മേലെ ഇങ്ങ് മേളിലോട്ടും കയറാൻ മേലാത്ത അവസ്ഥയായി. ലാസ്റ്റ് പിന്നെ കുറേ നേരം അവിടെ നോക്കിയതിന് ശേഷമാണ് ഞാൻ മാറിയതിന് ശേഷമാണ് എനിക്ക് പോരാൻ പറ്റിയത്.
ഡ്രൈവർ വണ്ടി കൊണ്ട് ഇട്ട് കഴിഞ്ഞ് അവിടുന്ന് ഇറങ്ങി വരുന്ന വഴിക്ക് രണ്ട് വട്ടം ആനയുടെ മുന്നിൽ പെട്ടായിരുന്നു. എന്നിട്ട് ഈ ബൈക്കിലാണ് വരുന്നത് കൊണ്ട് വെട്ടത്തിന്റെ ഒരു ബുദ്ധിമുട്ടും എല്ലാം കൂടെ ആനയുടെ അടുത്ത് വന്നപ്പോഴാണ് കാണുന്നത്. എന്നിട്ട് ബൈക്ക് ഓഫാക്കി അവരെ ഓടി രക്ഷപ്പെടുമായിരുന്നു. രണ്ട് പ്രാവശ്യം അങ്ങനെ സംഭവിച്ചു. അതുകൊണ്ട് ഇങ്ങോട്ട് വരുന്ന ബുദ്ധിമുട്ട് കാരണമാണ് നമ്മൾ പിന്നെ ഇത് സർവീസ് അവിടെ നിർത്തിയ കാരണം. പിന്നെ ഒന്നാമതൊരു ആൾക്ക് ഒരു അവധി എടുക്കണമെങ്കിൽ തന്നെയും ഒരു ഡ്രൈവർമാർ വരാനില്ല. ആ വണ്ടിയിൽ ആരും വരിക, ഈ വണ്ടിയിലായതുകൊണ്ട് ആരും ഓടിക്കാൻ വരുന്നില്ല. ഈ ആനശല്യം കാരണം ഒരു ആന മാത്രമല്ല, പല മൃഗങ്ങളും വട്ടം ചാടുന്നുണ്ട്. കാട്ടുപന്നികളും യാത്രക്കാരും കുറവ്. ഇതെല്ലാമാണ് ബുദ്ധിമുട്ട്.
രാത്രി സമയത്ത് ബസ്സിൽ കഴിയാമെന്ന് കരുതിയാലും നിർത്തിയിട്ടിരിക്കുന്ന ബസ്സിന് ചുറ്റും ചിഹ്നം വിളിക്കുന്ന ആനക്കൂട്ടമാണ് പലപ്പോഴും എത്തുന്നത്. ജീവൻ ഭയന്നാണ് ജോലി ചെയ്യുന്നതെന്നും ജീവനക്കാർ പറയുന്നു. മതമ്പ വരെ പോകേണ്ട ഒരു ബസ് 5 കിലോമീറ്റർ പിറകിൽ ചെന്നാപ്പാറ ഭാഗത്ത് സർവീസ് നിർത്തി. രാത്രി 9 മണിക്കുള്ള മറ്റൊരു ബസ് ട്രിപ്പ് തന്നെ നിർത്തിയിരിക്കുകയാണ്. ജീവൻ ഭയന്ന ആരും ഈ റൂട്ടിൽ ബസ് പണിക്ക് വരാറില്ലെന്ന് ബസ് ഉടമയും പറയുന്നു.
നേരത്തെ സർവീസ് നിർത്താമെന്ന് വെച്ചാൽ മെയിനായിട്ടൊരു ഡ്രൈവറില്ല. നേരത്തെ ഒരു 5 വർഷമായിട്ട് സ്ഥിരമായിട്ട് ഓടിച്ചുകൊണ്ടിരുന്ന ഡ്രൈവറുണ്ടായിരുന്നു. അതവൻ ബസ്സിലാണ് അവിടെ കിടന്നുകൊണ്ടിരുന്നത്. ഈ ബസ് ഇടുന്നതിൻ്റെ തൊട്ടടുത്ത് വരെ ആന വരുന്നു. അപ്പോൾ അതിൻ്റെ മൂലം ആ ഡ്രൈവർ മാറുകയും വേറെ ഡ്രൈവറെ വെക്കുകയും ചെയ്തു. എന്നിട്ട് ആ ഡ്രൈവർ വരുന്ന വഴിക്ക് 2 പ്രാവശ്യം ആനയുടെ മുന്നിൽ നിന്ന് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ഇപ്പോൾ വൈകിട്ട് ചെന്നാപ്പാറ എന്ന് പറയുന്ന മതമ്പയ്ക്ക് 5 കിലോമീറ്റർ ഇപ്പുറം വെച്ച് സർവീസ് നിർത്തുക.
തിരിച്ചെന്താ വെച്ചാൽ ഡ്രൈവറിന് തിരിച്ച് വരാൻ പറ്റുന്നില്ല. 8 മണി 7:40-ന് ചെല്ലേണ്ട വണ്ടി അവിടെ ചെല്ലുമ്പോൾ ഇപ്പോൾ റോഡിൻ്റെ ശോചനീയാവസ്ഥയൊക്കെ കാരണം 8 മണിയാകും ചെല്ലുമ്പോൾ. അവിടുന്ന് വണ്ടിയുടെ കാര്യങ്ങളും കഴിഞ്ഞ് 8:30 ആകും തിരിച്ച് വരേണ്ട സമയമാകുമ്പോൾ. അതിൻ്റെ ആയിരിക്കും ഈ എല്ലാവർക്കും കുടുംബവും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ ഇതൊരു തിരിച്ച് വരാനൊരു ഡ്രൈവറും വണ്ടി ഓടിക്കാൻ മുതിരുന്നില്ല. വേറെ അങ്ങോട്ടും ആൾക്കാരും ഇല്ല. അതുകൊണ്ട് സർവീസ് അവിടെ വെച്ച് അവസാനിപ്പിക്കുക. എന്നിട്ട് രാവിലെ കാലി കയറി വണ്ടി അവിടെ പോയിട്ട് സർവീസിൽ അവിടുന്ന് തന്നെ രാവിലെ 6:40-ന് സർവീസ് എടുത്തുകൊണ്ട് പോരുകയാണ് ചെയ്യുന്നത്.
ടി ആർ & റ്റി എസ്റ്റേറ്റ് മേഖലയിലേക്ക് കുറെ നാളുകൾക്ക് മുമ്പ് വരെ അത്യാവശ്യം ബസ് സർവീസും നിരവധി യാത്രക്കാരും ഉണ്ടായിരുന്നു. എന്നാൽ കാട്ടാനശല്യം അതിരൂക്ഷമായതോടെ ഇരുളും മുമ്പേ ജീവൻ ഭയന്ന മിക്ക ആളുകളും വീടിനുള്ളിൽ അഭയം തേടും. ഇതോടെ ഭൂരിഭാഗം ദിവസവും ബസ് കാലിയായാണ് രാത്രി സർവീസ് നടത്തുന്നത്. ഇതോടൊപ്പം റോഡിന്റെ ശോചനീയാവസ്ഥ കൂടിയാകുന്നതോടെ ബസ് സർവീസ് കടുത്ത പ്രതിസന്ധിയെ ആണ് അഭിമുഖീകരിക്കുന്നതെന്ന് അവർ പറയുന്നു.
ഒന്നാമത് യാത്രക്കാർ കുറഞ്ഞു, അവിടെ തൊഴിലാളികൾ കുറഞ്ഞു. ഇപ്പം കാടേതാ എന്നോ അറിയാൻ പാടില്ലാത്ത അവസ്ഥയായി. കാട് വെട്ടി ഈ ആന വന്നാൽ കാണാൻ മേലാത്ത ഒരവസ്ഥയായി ഇപ്പോൾ ഏറ്റവും പ്രശ്നം അവിടെ. ആന വന്ന് തൊട്ടടുത്ത് നിന്നാൽ പോലും കാണാൻ മേലാത്ത ഈ എസ്റ്റേറ്റ്, മറ്റേ ഒരു ആണി കിടന്നാലോ ചെറിയൊരു സാധനം കിടന്നാലോ എസ്റ്റേറ്റ് അറിയത്തക്ക രീതിയിൽ ആ എസ്റ്റേറ്റ് ഞങ്ങളുടെ ചെറുപ്പത്തിലൊക്കെ കണ്ടിരിക്കുന്നത് അങ്ങനെ. ആ സർവീസ് ഇപ്പം വളരെ നഷ്ടത്തിലായിട്ടാണ് അവർ പറയുന്നത്. ശരിയാണ്, യാത്രക്കാർ കുറഞ്ഞു, റോഡ് വളരെ മോശമായി. പിന്നെ ഈ ആന ഇപ്പോൾ ഒരു 5-6 വർഷമായിട്ട് ആന ശല്യം. ആന വന്ന് അടുത്ത് നിന്നാൽ പോലും കാണാൻ മേലാതെ കാട് വളർന്ന എസ്റ്റേറ്റ് ഈ കൊലവായതൊക്കെ എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് പറയണമെങ്കിൽ അത് വലിയ പ്രശ്നമാണ്.
News bureau, Mundakayam.